മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
അടിപൊളി, പൊളിച്ചു.
അത് കട്ടേ നോക്കാനും പാടില്ല.
അപ്പനാരാ മോൻ?
നിങ്ങളുടെ പപ്പട ഞാൻ കണ്ടതാ പണ്ടല്ല, ഒരു മാസം മുമ്പ്.
ഞാൻ മറ്റേ ന്യൂസിലൻഡിൽ പോയിട്ട് ന്യൂസിലൻഡ് എന്നാലും നമ്മുടെ ലാലേട്ടൻ നിൽക്കുന്ന കണ്ടോടാ മോനെ മുത്ത് അല്ലേ? കിടിലൻ വൈഫ്. ഷാപ്പിൽ പോണ്ട ഇപ്പൊ ഫുഡ് അടിക്കണ്ട, ഇപ്പൊ നമുക്ക് പിന്നെ വരാം. ഒരു വീടെന്ന് പറയുമ്പോഴത്തേക്കും ആ വീടിനെ പൂർത്തിയാക്കാനായിട്ട് നമുക്ക് കുറേ സാധനങ്ങൾ വേണം. യെസ്, ആ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമ്മളിപ്പോൾ myG Future ലേക്ക് എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെന്തൊക്കെയായിരുന്നു?
കുറെ സാധനങ്ങളുണ്ട്.
അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് myG Future ഇൽ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
ഫ്യൂച്ചറിലേക്ക് ആവശ്യമുള്ള നമ്മൾ സാധനങ്ങൾ പോയി വാങ്ങാം.
നമ്മുടെ ഫ്യൂച്ചറിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ myG Future ഇൽ നിന്ന് വാങ്ങിക്കുന്നു. അപ്പോൾ welcome to yet another shopping video from Tech Travel. ഇതൊരു ടെക് വീഡിയോ ആണ് ഗൈസ്. Come on.
Come on.
നമുക്ക് വാങ്ങേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ
നമ്മൾ ജസ്റ്റ് ആ ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളെല്ലാം ഡിസൈഡ് ചെയ്ത് ഓൾറെഡി എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ ഫൈനലി സാധനം വീട്ടിലെത്തുന്നതിന് മുമ്പ്. ഹായ്, നമസ്കാരം. ഹായ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവിടെ ആസ് യൂഷ്വൽ മൈജി മൊബൈലാണല്ലോ നമ്മൾ മൈജി എന്ന് പറയുമ്പോൾ കാണുന്നത്.
അതെ, സത്യം.
പക്ഷേ ഇവിടെ മൊബൈൽ മാത്രമല്ല, ഇവിടെ വേറെ എല്ലാ സംഭവങ്ങളും ഉണ്ട്, എല്ലാ ഹോം അപ്ലയൻസസും ഉണ്ട്. അതാണ് myG future. myG care എന്ന് പറയുന്നത് എന്താ? അത് മൊബൈൽ റിപ്പയറിങ്
myG കെയർ നമ്മുടെ മൊബൈൽ റിപ്പയറിംഗ് മാത്രമല്ല, മൊബൈൽ റിപ്പയറിംഗും ഉണ്ട്. അതുപോലെ തന്നെ ഹോം അപ്ലയൻസസ്, IT എല്ലാ കാര്യങ്ങളും റിപ്പയർ, എല്ലാത്തിനും റിപ്പയറിംഗ് എല്ലാം.
എല്ലാം ഉണ്ട്, എല്ലാത്തിൻ്റെ റിപ്പയറിങ്ങും ചെയ്യും. ഓക്കെ. അപ്പോൾ അതെല്ലാം കൂടെ ഉള്ള ഒരു ഷോറൂമാണിത്. അപ്പോൾ ഇവിടെ താഴെ നമുക്ക് TV-യും AC-യുമാണുള്ളത്. അത് നമ്മൾ വാങ്ങിക്കുന്നില്ല. നമ്മൾ അത് ഓൾറെഡി, കാരണം ഇൻറ്റീരിയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവർക്ക് AC പിടിപ്പിക്കണം എന്ന് പറഞ്ഞ് നമ്മളത് ഓൾറെഡി നമ്മളത് വേറെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമ്മളത് വാങ്ങിക്കുന്നില്ല.
അതെ, വാങ്ങിക്കുന്നില്ല,
TV നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് നമ്മൾ ഓൾറെഡി ഞങ്ങൾ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ആ സാധനങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണണം, എന്നിട്ട് നമുക്കത് ഫൈനലൈസ് ചെയ്യണം.
ആ, പറഞ്ഞായിരുന്നു. കാണാം, കാണിച്ചു തരാം. Sure.
That's it.
അത്രേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ എന്നിട്ട് വീട്ടിലെത്തിച്ചേരും.
ആ, ഉറപ്പായിട്ടും എത്തിക്കും.
അതാണ് പരിപാടി. അപ്പോൾ ഇന്ന് പേയ്മെന്റ് ചെയ്താൽ ഇന്ന് തന്നെ എത്തിക്കുമോ അതോ നാളെ എത്തിക്കുമോ?
ആ, എത്തിക്കും. ഇന്ന് മാക്സിമം പെട്ടെന്ന് തന്നെ എത്തിക്കും. നമ്മുടെ 24 അവേഴ്സിനുള്ളിൽ എന്തായാലും ഡെലിവറി നടക്കും.
നടക്കുമല്ലോ അല്ലേ?
നടക്കും.
ഇത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ രണ്ടവണ നോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള എന്തൊക്കെയാന്ന് വെച്ചാൽ കാണാം. അതിൻ്റെ ഒരു പരിപാടിയുണ്ട്. പിന്നെ ഇതിങ്ങനെ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതൊരു റെഫ്രിജറേറ്റർ ഏരിയയും പിന്നെ ഇതൊരു ഫ്രീസർ ഏരിയ. ഇത് കൺവേർട്ടും ചെയ്യാൻ പറ്റും റെഫ്രിജറേറ്റർ ആയിട്ട്.
കൺവേർട്ട് ചെയ്യാം.
പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഐസ് ഇതിനകത്താകും.
ഐസാവും
പിന്നെ ഇതിനകത്ത് ഐസ് മാത്രമേ വരുള്ളൂ, വെള്ളം വരുമോ?
ഇതിനകത്തുനിന്ന് ഡിസ്പെൻസ് ആവും. വെള്ളം വരും, വെള്ളം വരും, ഐസും വരും.
ഐസ് വരും, വെള്ളം വരും. നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കും.
ഓ, അപ്പം തണുത്ത വെള്ളം വരും.
ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ വരും. ഇതിപ്പോൾ കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് വെള്ളമാണ്, ഇത് ഐസാണ്.
ആ, ഓ വേറെ ശരി, ഓക്കെ.
ജസ്റ്റ് പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇതിപ്പോ നമ്മൾ വെള്ളം മാനുവലി നിറച്ചു കൊടുക്കണം അല്ലേ?
അതെ അതെ.
അപ്പോ പ്ലംബ് ചെയ്യുന്ന മോഡൽസും ഇല്ലേ? തന്നെ വരുന്ന മോഡൽസ് ഉണ്ടോ?
ഇതാണ് ടാങ്ക്.
അത് വെള്ളത്തിന്റെ ടാങ്ക്.
അതിനകത്ത് ഫില്ല.
ഇതാണോ ടാങ്ക്?
അതെ അതെ, അതിൽ പമ്പ് ചെയ്ത് അങ്ങോട്ട് പമ്പ് ചെയ്ത് വരാ ചെയ്യണത്.
അപ്പൊ ഇതെന്തുവാ ഇവിടെ എന്തുവാ? ഇവിടുന്നോ?
ആ, അത് തന്നെ.
അപ്പൊ നമ്മൾ ഇതിന്നാണ് ഒഴിക്കുന്നത്.
അതെ അതെ,
ഇതിൽ ഒഴിച്ചിട്ട് ഇതാണ് ടാങ്ക്. ഈ fresh water pull and fill എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തൊരു ടാങ്ക് ഉണ്ടോ? 4 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് ഇവിടെ വരും. ഇതിപ്പോ ഒഴിച്ചു കൊടുക്കാത്ത സെറ്റപ്പ് ഉണ്ടോ? അതായത് എനിക്ക് ഒഴിച്ചു കൊടുക്കാൻ മെനക്കെടാൻ വയ്യ എന്നുണ്ടെങ്കിൽ അപ്പൊ കാശ് കൂടുതൽ കൊടുക്കേണ്ടി വരും അല്ലേ?
പ്ലംബിംഗ് മോഡലും വരുന്നുണ്ട്.
വലിയ പൈസ വ്യത്യാസമൊന്നുമില്ല.
ആണല്ലേ? ഓക്കെ, അതെന്താ അത് സെലക്ട് ചെയ്യാൻ ഞാൻ?
അത് വേണ്ടെന്ന് വിചാരിച്ചത്. വീണ്ടും അവിടെ പൈപ്പ് കിഴുത്തി വീണ്ടും അവിടെ കുറേ നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റൂല. പിന്നെ
ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഇതെന്ന് വെച്ചാൽ എല്ലാം നമ്മൾ മാനുവലി ചെയ്താലും കുഴപ്പമില്ലല്ലോ.
ആ പിന്നെ താഴെയുണ്ട്. ഇത് താഴെ മാത്രമായിട്ടും തുറക്കാൻ പറ്റുമോ? ഇല്ലല്ലേ?
ഇല്ല,
ഇല്ല, ഒറ്റ ഇതാ.
ഇല്ല ഇല്ല, അത് ഒറ്റ ഇതായിട്ട്
പിന്നെ ഇത് മാത്രമായിട്ട് തുറക്കാൻ തോന്നുന്നല്ലേ?
ഇത് മാത്രം.
അതെങ്ങനെ തുറക്കുന്നത്?
മുകളിലത്തെ ഗ്ലാസ്
ഈ ഗ്ലാസ് മാത്രമായിട്ട്, ഇത് മാത്രമായിട്ട് നമുക്ക് തുറക്കാൻ പറ്റും. ശരിക്കും ഫ്രിഡ്ജിന്റെ കൺസെപ്റ്റ് ഒക്കെ ശരിക്കും മൊത്തത്തിൽ മാറി. ഇപ്പൊ ഇതിന്റെയൊക്കെ ഫിനിഷിങ് കണ്ടില്ലേ? നോക്കിയപ്പോ ഇതാണെ പോലും നമുക്ക് നമ്മളെ എന്താ പറയാ, നമ്മുടെ ഇതില്ലേ, ആ ഗ്ലാസ് ഫിനിഷ്, അതായത് സ്റ്റവ് ഒക്കെ വരത്തില്ലേ പുതിയ ഗ്ലാസ് ടോപ്പ് ഹോബിൻ, ആ സാധനത്തിന്റെ ഒക്കെ അതേപോലത്തെ ഫിനിഷിങ്ങിലുള്ള നല്ല സംഭവങ്ങളൊക്കെ വന്നു. ഋഷി അത്യാവശ്യം നല്ല ഒരു ടോയ് കിട്ടിക്കഴിഞ്ഞാൽ ടോയ് എടുത്ത് ഒരൊറ്റ അടി അടിച്ചാൽ
അതുകൊണ്ടാണ് ഞാനത് വാങ്ങാഞ്ഞത്.
എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. നല്ല ഫിനിഷിംഗ് ഒക്കെയാണ്, നല്ല അടിപൊളിയാണ്.
അത് മാത്രല്ല, ഫ്രിഡ്ജിൽ തന്നെ TV കാണാവുന്ന മോഡലുണ്ട്.
ആ യൂട്യൂബ്. പക്ഷെ നമുക്ക് പിന്നെ അടുക്കള നിന്നുകൊണ്ട് TV കാണാന്നുള്ളതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നം വേണ്ട.
നമ്മളത് വാങ്ങിയില്ല. നോ, അത് മാത്രമല്ല, അത് ഭയങ്കര കാശാ, 3 ലക്ഷം രൂപ കണ്ടോ.
അതെ അതെ. ഇതിന് നോർമലി എത്ര വരുന്നുണ്ട് അപ്രോക്സിമേറ്റ് കോസ്റ്റ്?
ഒരു 2,27,000 MRP വരും.
MRP.
ഒരു 1,65,000 ആ റേഞ്ചിലൊക്കെ ആവും.
MRP ഒക്കെ ഇവർ ഭയങ്കര പൈസ ആയിരിക്കും എല്ലാവരും കമ്പനിക്കാരിടുന്നത്. പക്ഷെ നമുക്കത് കുറച്ച് കിട്ടും. നമുക്കിനിയിപ്പോൾ മറ്റേ ആ കിച്ചണിൻ്റെ ആ ഒരു ഹോബും സംഭവം ചിമ്മിനിയും കൂടെ നമുക്ക് നോക്കാം.
ഹോബും കൊണ്ടു.
വാ. ഇതെല്ലാം വാൾ ഫിക്സിംഗ് അല്ലേ ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നതെല്ലാം അല്ലേ?
എല്ലാം
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം ഈ ഒരു ഇതിലും ആപ്ലിക്കബിൾ ആണ്. കാരണം നമ്മൾ എവിടെയാണ് സ്റ്റൗ വെക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് അതനുസരിച്ച് വേണം വാങ്ങിക്കാനായിട്ട്. ഇപ്പം ഞങ്ങളുടെ കിച്ചണിൽ ഐലൻഡ് കിച്ചണാണ് വരുന്നത്. അപ്പോൾ ഐലൻഡ് കിച്ചൺ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഈ ഒരു ഇത് വാൾ മൗണ്ട് ഉള്ള സാധനം.
യെസ്, വാൾ മൗണ്ട്.
അപ്പോൾ ഇത് വാങ്ങിച്ച് വെക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമുക്ക് നടുക്ക് ഇങ്ങനെ ഒരു ടേബിൾ വരും. അപ്പം മുകളിൽ ഫിക്സ് ചെയ്തിട്ട് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ഏതാണ്ട് ഈ ഒരു ഷേപ്പിലുള്ള സാധനമാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റൗ വരുമ്പോഴത്തേക്കിനും ഇതേപോലെ തന്നെ ഒരു 4 ബർണറിൻ്റെ സ്റ്റൗ ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ഇത്
കാരണം ശ്വേതയ്ക്ക് 4 പാത്രങ്ങൾ അടുപ്പിച്ച് ഒരേ സമയം വെച്ച് പാചകം ചെയ്യണമെന്നാണ് ശ്വേത പറയുന്നത്. അടുക്കള കയറാ ഭാഗ്യം എന്തായാലും അത് നമുക്ക്
വേണ്ട വേണ്ട, നോ നോ.
അല്ല അടി ഉണ്ടാവണ്ടല്ലോ. 2 പാത്രം അമ്മയും 2 പാത്രം ശ്വേതയും രണ്ടുപേരും കൂടെ പാചകം ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഇത് രണ്ടും കൂടിയാണ് ബേസിക്കലി വാങ്ങിക്കുക. കാരണം ഇത് നമ്മുടെ ആ ഒരു എയറിനെ സക്ക് ചെയ്ത് പുറത്തേക്ക് കളയും അല്ലേ?
സക്ക് ചെയ്യുന്നു, പുറത്തോട്ടാക്കും.
ഇത് വെക്കാതെ പറ്റില്ലല്ലോ.
ലൈക്ക് ആവിയൊക്കെ വരുമ്പോൾ ചിന്തി ചിതറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുക വരത്തില്ല.
ഇത് വെക്കാതെ പറ്റുമോ ശരിക്കും?
ഇത് വെക്കാതെയും പറ്റും. പിന്നെ ഇത് വെക്കുന്നു.
പക്ഷെ മണമൊക്കെ അതിനകത്ത് ഇങ്ങനെ നിൽക്കും.
ആ
അപ്പോൾ ഇത് നമ്മൾ വെന്റിലേഷൻ ചെയ്ത് അതിന് പൈപ്പ് ഇട്ട് പുറത്തേക്ക് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഒരു ടീം വർക്കാണ്. നമ്മളിത് വാങ്ങിച്ച് കൊണ്ട് കൊടുത്ത് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് പിന്നെ ഇതിൻ്റെ ബാക്കി ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് അതിങ്ങനെ മൂടി, അപ്പോൾ അത് കുറച്ച് ഇതൊക്കെ ഒരു ടീം വർക്കിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്.
അതെ, ഇതെന്ന് വെച്ചാൽ ഇത് ഈ സാധനം എന്ന് വെച്ചാൽ ഇത് കറക്റ്റ് വാളിൽ നിൽക്കും.
ആ
പക്ഷെ ഐലൻഡ് കിച്ചൻ്റെ സംഭവം അങ്ങനെയല്ല, കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ മേലെ നോക്കാൻ.
അതെ, അത് ഫൈനൽ ഔട്ട് വരുമ്പോഴത്തേക്കിന് ഞാൻ ആ സാധനം കാണിച്ചു തരാം. പിന്നെ ഞാൻ വേറൊരു സാധനങ്ങൾ എടുത്തായിരുന്നു. നമ്മൾ ഒരു എയർ ഫ്രയർ എടുത്തായിരുന്നു. ഇവിടെയുണ്ട് അത്. ഫിലിപ്സിൻ്റെ ഈ ഒരു എയർ ഫ്രയർ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
യെസ്.
ശരിക്കും ഈ എയർ ഫ്രയർ യൂസിനെ പറ്റി പല ആൾക്കാരും പല രീതിയിലും പറയുന്നുണ്ട്, നല്ലതാണോ ചീത്തയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ് അല്ലേ?
എത്രത്തോളം?
ആ, അത് നമ്മള് ഓവൻ പോലെ തന്നെ ഇത് മറ്റേ
നല്ലതാണ്, നല്ലതാണ്.
അതെ, ഇപ്പൊ ഓവൻ തന്നെ നല്ലതാണെന്ന് ചീത്തയാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
ഹോട്ട് എയർ വരുന്നത്.
ഓവൻ ഉപയോഗിക്കാൻ പാടില്ല.
ഹെൽത്തി ഫുഡ്, ഹെൽത്തി ആയിട്ട് നമുക്ക് എപ്പോഴും കഴിക്കണമെങ്കിൽ എയർ ഫ്രയർ ആണ് എപ്പോഴും നല്ലത്.
അതെ, പിന്നെ ഇതിനകത്ത് ശരിക്കും നമുക്ക് എണ്ണ ഉപയോഗിക്കാതെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം, ചിക്കൻ വറക്കാം,
അതെ
ചിക്കൻ ഫ്രൈ ചെയ്യാം, ഫിഷ് ഫ്രൈ ചെയ്യാം,
ഫിഷ് ഫ്രൈ ചെയ്യാം.
സാർ, അത് ആദ്യമായിട്ട് കഴിച്ചത് ടോണിച്ചേട്ടൻ്റെ വീട്ടിലാണ്.
എഗ്ഗ് ബോയിൽ ചെയ്യാം.
നമ്മള് സിംഗപ്പൂർ ടോണി ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ ഈ സാധനം ശരിക്കും ഫസ്റ്റ് കാണുന്നത്.
അങ്ങനെയാണ് സാർ ഫാനായത്. ഫാനായത്.
കാരണം ഉണ്ടാക്കിക്കൊണ്ട് തരുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാണെന്ന്.
അതെ.
അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് കരുതി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനൊരു അപ്രോക്സിമേറ്റ് ഒരു 10-12,000 രൂപ റേഞ്ച് വിലയുണ്ട്. ഇത് പല മോഡൽസ് അവൈലബിൾ ആണ് ഇവിടെ. എന്തായാലും കൊള്ളാം. പിന്നെ that's it. അപ്പോൾ അത്ര മൈക്രോവേവ് ഓവനും കൂടെ ഉണ്ട്, അതും കൂടെ നോക്കാം.
മൈക്രോവേവ്
ഓവൻ ഇവിടെ ബേസിക്കലി നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓവൻ എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കലി ഒരു ശരിക്കും ഇത് പഴയ കറി എടുത്ത് വീണ്ടും പെട്ടെന്ന് ചൂടാക്കി കഴിക്കാൻ വേണ്ടിയുള്ളൊരു സാധനമാണ് ബേസിക്കലി
അതിനു വേണ്ടി മാത്രമല്ല, അതിനു വേണ്ടി കേക്ക് ഉണ്ടാക്കാം, പിസ്സ ഉണ്ടാക്കാം.
എന്നൊക്കെ പറയുന്നുണ്ട്. അതെ അതെ, പല ടൈപ്പ് സംഭവങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു കാണുന്ന ഒരു മോഡലാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത്
ഇതൊക്കെ ശ്വേത കേട്ടോ സെലക്ട് ചെയ്തത്, ഞാനല്ല കേട്ടോ.
സെപ്പറേറ്റ് നമുക്കിത് OTG വാങ്ങാം, കൺവെൻഷണൽ ആണെങ്കിൽ കൺവെൻഷണൽ വേറെ വാങ്ങാം. അങ്ങനെ സാധാരണ നോർമൽ മൈക്രോവേവ് ഓവൻ അല്ലേ സോളോ, അതാണെങ്കിലും വേറെ വാങ്ങാം. പക്ഷേ ഇത് 3 in 1 അല്ല, ഇത് 3 in 1 ആണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഗ്രില്ല് ചെയ്യാം, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതെ, എല്ലാം നടക്കും, ചൂടാക്കലും നടക്കും.
എനിക്കിതിനെപ്പറ്റി വലിയ ധാരണ ഒന്നുമില്ല. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ന്യൂസിലൻഡിൽ പോയപ്പോഴത്തേക്കിനും റൊട്ടി എടുത്തിട്ട് ചുട്ടിട്ട് പപ്പടം ഉണ്ടാക്കി കഴിച്ച ആളാണ് ഞാൻ.
പപ്പടം റൊട്ടിയാക്കി ഞാൻ ചെയ്തായിരുന്നു.
പപ്പടം റൊട്ടിയാക്കി റൊട്ടി പപ്പടമാക്കിയ ആളാണ് ഞാൻ ഇത് ഉപയോഗിച്ചിട്ട്.
അതെ,
എനിക്ക് ആകെ ഇതിനകത്ത് അറിയാവുന്നത് ഇതിനകത്ത് മറ്റേ പാത്രത്തിൽ പഴയ കറി എടുത്ത് വെച്ച് 1 മിനിറ്റ് ചൂടാക്കിയാൽ 2 മിനിറ്റ് ചൂടാക്കിയാൽ ഫ്രഷായി കിട്ടുമെന്ന് എനിക്കറിയാം. പിന്നെ റെഡി ടു ഈറ്റ് ഫുഡ് എടുത്തിട്ട് ചൂടാക്കാൻ എളുപ്പമാണെന്ന് എനിക്കറിയാം.
it's okay.
അതിൽ കൂടുതൽ ഓവൻ ഉപയോഗിക്കാൻ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും that's it.
Yes,
പിന്നെ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും ഇവിടെ വന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചത്.
അതെ, അത്രേ ഉള്ളൂ.
That's it, അത്രേ ഉള്ളൂ. അപ്പോൾ thank you so much.
Thank you.
Yes, അപ്പോൾ ഇനി നമുക്ക് സ്ട്രൈറ്റ് ടു എറണാകുളം. വീട്ടിൽ പോയിട്ട് തുറവൂര് വീട്ടിൽ പോകണം.
തൊറൂര് പോയിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തു.
ശ്വേതയുടെ വീട്ടിൽ പോയി.
എന്തായാലും ഒരു ട്രിപ്പ് പോകുമ്പോഴേ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടോ.
അതെ അതെ, ഇന്നലെ അബിയാണെ പോയിട്ട് വണ്ടിയൊക്കെ കഴുകിയതാണ്. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ വന്നപ്പോഴത്തേക്കിനും വണ്ടിയൊക്കെ വീണ്ടും ഫുൾ പൊടിയും കാര്യങ്ങളൊക്കെ ആയി. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇവര് ഈ പറഞ്ഞ പോലെ സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്.
TCയിലെ വാഷിംഗ് മെഷീൻ ഒക്കെ ഉണ്ടോ?
TCയിൽ വാഷിംഗ് മെഷീനൊക്കെ ഇറങ്ങി തുടങ്ങി അല്ലേ? എന്നാലും നമ്മുടെ ലാലേട്ടൻ നിൽക്കുന്ന കണ്ടോടാ മോനെ മുത്ത് അല്ലേ?
ആരായാലും കേറി പോവല്ലേ.
പിന്നല്ല, അടിപൊളി. എനിക്ക് ലാലേട്ടനോട് ഒന്നൊരു ഫോട്ടോ എടുക്കണം. ആലപ്പുഴയിൽ നമ്മൾ തിരിച്ച് തുറവൂര് പോകുന്ന വഴിക്ക് നമ്മൾ Arthunkal വഴിയാണ് പോകുന്നത്. അപ്പൊ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് Arthunkal പള്ളിയാണ്. Arthunkal Basilica എന്ന് പറയുന്നത് ശരിക്കും സെയിന്റ് സെബാസ്റ്റ്യൻ ഇല്ലേ, സെയിന്റ് ആയിട്ടുള്ള സെബാസ്റ്റ്യൻ, റോമൻ കത്തോലിക് പള്ളിയാണ്. അപ്പൊ ഈ സെയിന്റ് സെബാസ്റ്റ്യന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയമാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ഈ Arthunkal പള്ളി എന്ന് പറയുന്നത്. 16th സെഞ്ചുറിയിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്ന സമയത്ത് അവരുടെ പോർച്ചുഗീസ് മിഷണറിമാരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ദേവാലയം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഇവിടെ മുമ്പിൽ പന്തലും മറ്റൊക്കെ നമുക്ക് കാണാം. അപ്പൊ അതിപ്പോ ഈ ഒരു ജനുവരി മാസം മുതൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം തീർന്നതേ ഉള്ളൂ. ഇവിടുത്തെ മകരപ്പെരുന്നാളെന്നോ മറ്റോ ആണ് അതിന് പറയുന്നത്. അതായത് ഇവിടുത്തെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു Arthunkal പള്ളിയിലെ ആ ഒരു വലിയൊരു പെരുന്നാൾ ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ അവസാനിച്ചതേ ഉള്ളൂ. ആ സമയത്തൊക്കെ ഇവിടെ അടുക്കാൻ പറ്റാത്ത തിരക്കാണ്. ഇന്ത്യക്ക് പുറത്തു നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ധാരാളം വിശ്വാസികൾ ഈ ഒരു പള്ളിയിൽ ആ സമയത്ത് വരാറുണ്ട്. ആ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ അടുത്തുള്ള ഹോട്ടലും റിസോർട്ടൊക്കെ കംപ്ലീറ്റ്ലി ഫുള്ളാവുന്ന ആ ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിക്കറൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. ഞാൻ ഇതുവരെ ഇതിനകത്ത് കയറിയിട്ടില്ല. അത് കയറിയാലും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ഒരു ദിവസം വന്ന് ഞാനിത് ഇവിടുത്തെ അടുത്ത കാഴ്ച കാണിച്ചു തരാം. ഈ പള്ളിയിലൊക്കെ വരുമ്പം ഇവിടെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ കുറേ ബീച്ചുകളുണ്ട്, കണിച്ചുകുളങ്ങര ബീച്ചുണ്ട്, പിന്നെ വേറെ ഏതാ ഉള്ളത്, മാരാരിക്കുളം ബീച്ചുണ്ട്. അങ്ങനെ കുറേ ബീച്ചുകളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ഇതൊക്കെ ജസ്റ്റ് എറണാകുളത്തു നിന്നൊരു 1 അവർ ഡ്രൈവേ ഉള്ളൂ ഈ സ്ഥലത്തൊക്കെ വരാനായിട്ട്. ഈ പന്തലൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആണ് ഈ പള്ളി കാണാനായിട്ട്. ഒരു കിഡിലൻ ലുക്കിൽ നമുക്ക് ആ ഒരു പള്ളി ഇങ്ങനെ കാണാം. ഇവിടെ വരാത്തവരൊക്കെ ഒന്ന് വരിക, നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. 16th സെഞ്ചുറിയിലാണ് ഈ പള്ളി നിർമ്മിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതായത് 1584 കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജാക്കോമോ ഫെനീസിയോ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ വൈദികന്റെ നേതൃത്വത്തിലാണ് ശരിക്കും അന്നിവിടെ ഈ ഒരു പള്ളിയുടെ നിർമ്മാണം നടന്നത്. അതിനുശേഷം 1632 അദ്ദേഹം മരിച്ചതിന് ശേഷം ഇത് വീണ്ടും റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. പല സമയത്തായിട്ട് ഈ പള്ളി റിനോവേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് ഇവിടെ വന്ന ഒരു ഇറ്റാലിയൻ വൈദികനെ ഇവിടുത്തെ ആളുകൾ Arthunkal വെളുത്തച്ഛൻ എന്നാണ് വിളിച്ചിരുന്നത്. അതായത് വൈറ്റ് സ്കിന്നുള്ള ഫാദർ എന്നാണ് Arthunkal വെളുത്തച്ഛൻ എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ഈ ഒരു Arthunkal Basilica ഒരു ശരിക്കും വലിയൊരു ഇന്റർനാഷണൽ ദേവാലയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴും ആ ഒരു പഴയ ആ ഒരു പോർച്ചുഗീസ് സ്റ്റൈലിൽ ആ ഒരു പള്ളി ഇങ്ങനെ നമ്മുടെ കടൽ തീരത്ത് ഇങ്ങനെ തലയെടുപ്പോടെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനും അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. എന്തൊക്കെയായാലും കടൽ തീരത്തെ മണ്ണ് പോലെ തന്നെ ഈ ഒരു ആലപ്പുഴ ജില്ലയിലെ മണ്ണ് പോലെ തന്നെ ഇവിടുത്തെ മണ്ണും നമുക്കിങ്ങനെ പൂഴിമണ്ണ് പോലത്തെ മണ്ണിങ്ങനെ അതിൻ്റെ മുറ്റത്ത് അതൊരു വല്ലാത്ത ഫീല് തന്നെയായിരിക്കും. ഇവിടുത്തെ പെരുന്നാളിൻ്റെ സമയത്ത് നമ്മൾ വരണമായിരുന്നു ഇവിടെ, അല്ലേ?
സത്യം ഭയങ്കര അടിപൊളിയായിരിക്കും.
അത് മിസ് ചെയ്തു. ഞാനത് ഇല്ല, നമ്മുടെ നാട്ടിൽ എത്ര മനോഹരമായിട്ടുള്ള ഇതുപോലത്തെ കാഴ്ചകളുണ്ട്.
ഫുൾ ആൾക്കാരൊക്കെ ആയിട്ട് സൂപ്പർ ആയിരിക്കും. നമ്മളിനി ഇവിടെ അടുത്ത വർഷം വരാം ഇനി.
അതെ, നമ്മുടെ നാട്ടിലെ എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇതേപോലത്തെ നമുക്ക് കാണാനുണ്ട് അല്ലേ? നമ്മൾ പള്ളിയിലെ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്കിനും മണി അടിക്കുക എന്ന് പറയുന്ന വലിയൊരു ഫീലാണ്.
അതെ അതെ.
നമ്മളിവിടെ മുൻപിൽ നിൽക്കുമ്പോഴത്തേക്കിനും പള്ളിമണി അടിച്ചിരിക്കുകയാണ്. നമ്മൾ വന്നുകൊണ്ട് ഓടാൻ വേണ്ടി ആളെ കൂട്ടാൻ വേണ്ടി പണി അടിച്ചതല്ലല്ലോ അല്ലേ?
ഏ,
ഇവരുടെ പരിപാടികളുടെ ഭാഗമായിട്ട് അടിച്ചതാണ്. എന്തായാലും കൊള്ളാം. നമ്മളോരോ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴത്തേക്കിനും എത്ര സ്ഥലങ്ങളാണ്, എത്ര മനോഹരമായിട്ടുള്ള പള്ളികളും മറ്റുമൊക്കെ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് എത്ര ഫോറിനേഴ്സിനെ കണ്ട്.
ഞാൻ തന്നെ ആദ്യമായിട്ട് ഇവിടെ വരുന്നേ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫോർട്ട് കൊച്ചി പോയപ്പോ ഈ സാധനം പറയാ, അവൻ ഇതുവരെ ഫോർട്ട് കൊച്ചി പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നതെന്ന്.
ഞാൻ ആദ്യമായിട്ട് ഫോട്ടോ വെച്ച് പോകുന്നേ.
നീ ആദ്യം സ്വന്തം നാട്ടിലുള്ള സ്ഥലങ്ങൾ കാണുക, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള രാജ്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, അല്ലെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. നമ്മുടെ കേരളത്തിലാണ് ശരിക്കും ഇത്തരത്തിലുള്ള കൊടിമരങ്ങൾ ശരിക്കും പള്ളികളുടെ മുമ്പിൽ വന്നു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ലോക്കൽ ട്രഡീഷൻസ് ഇൻസ്പയർഡ് ആവുന്നത്, അതായത് മറ്റു മതങ്ങളുടെ സംഭവങ്ങളൊക്കെ പല മതങ്ങളും എടുക്കുന്നത് നമുക്ക് ഇപ്പം പല സ്ഥലത്തും കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ ഹിന്ദു ദേവാലയങ്ങളിലാണ്, അതായത് അമ്പലങ്ങളിലാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ കണ്ടു തുടങ്ങിയത്. ഏതാ കൊടിമരങ്ങൾ, അതിപ്പം ക്രിസ്ത്യൻ പള്ളികളുടെ മുമ്പിൽ വന്നു തുടങ്ങി. പിന്നെ ചെണ്ടമേളങ്ങൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തുടങ്ങി.
ചെണ്ട മേളം.
പിന്നെ എഴുത്തിനിരുത്തുന്ന പരിപാടിയൊക്കെ മറ്റ് പല മതങ്ങൾ ഏറ്റെടുത്തു തുടങ്ങി.
അതെ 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 അതെ.
അപ്പൊ അതൊക്കെ ഒരു ശരിക്കും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഭവമല്ലേ, മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംഭവങ്ങൾ ഏറ്റെടുക്കുന്നത് അല്ലേ? എടാ പോപ്കോൺ കട, നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഈ ഉത്സവത്തിന്റെ അവിടെ ഒക്കെ പോയിട്ട് പോപ്കോൺ വാങ്ങിച്ചോണ്ടിരിക്കുന്നു?
പോപ്കോൺ വേണോ? നമ്മളെ മാരാമൺ കൺവെൻഷൻ ഇല്ലേ?
അടുത്ത മാസം ഈ മാസം ഫെബ്രുവരിയില് നമുക്ക് പോണം.
അതെ അതെ അതെ. ഈ
മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ കൺവെൻഷൻ,
അവിടെ ഇപ്പം പോപ്കോണ്, പിന്നെ മുളക് ബജി, കരിമീൻ ജ്യൂസ്.
കരിമ്പിൻ ജ്യൂസ്, മുളക് ബജി, കുലുക്കി സർബത്ത് ഔട്ട് ഓഫ് ഫാഷൻ ആയി കേട്ടോ.
കുലുക്കി സർബത്ത്.
ഇപ്പൊ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡായിരുന്നു.
അതെ അതെ അതെ. ഉം.
ഗോലി സോഡ, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളാണ് വരിക. നമ്മളിപ്പോ ശരിക്കും കടൽ തീരത്തൂടെയാണ് പോകുന്നത്, കണ്ടില്ലേ? കടൽ തീരം അങ്ങ് ലിറ്ററലി നമുക്ക് ഇടതുവശത്ത് ചില ഭാഗങ്ങളിൽ നമുക്ക് കടൽ കാണാൻ പറ്റും. ഇത് നമ്മുടെ ഹൈവേയുടെ പാരലൽ ആയിട്ടുള്ള ഒരു റൂട്ടാണ്. ചില സ്ഥലത്ത് റോഡ് അടിപൊളിയാണ്, ചില പഞ്ചായത്തിൽ റോഡ് മോശമാണ്.
ഇതിപ്പോ വേറെ പഞ്ചായത്താ.
എനിക്ക് തോന്നുന്നത് മറ്റേ എതിർ ഭരണപക്ഷയുടെ പഞ്ചായത്തല്ലായിരിക്കും, ഭരണപക്ഷത്തിന്റെ പഞ്ചായത്തിലാന്ന് തോന്നുന്നു നല്ല റോഡുകൾ.
അതെ.
അങ്ങനെയൊക്കെ ആയിരിക്കണം. അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ നാട്ടില്. റോഡ് മൊത്തത്തിൽ നല്ലതല്ല, ഇടക്കിടയ്ക്ക് നല്ലതാണ്, ഇടക്കിടയ്ക്ക് മോശമാണ്. മോശമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
വീതി കുറവാ ഇടയ്ക്ക്.
വീതി മൊത്തത്തിൽ കുറവാണ്, പക്ഷെ വലിയ തിരക്കൊന്നുമില്ല ചില സമയത്ത്.
നല്ല ഭംഗിയുള്ള റൂട്ടാ.
നല്ല ഭംഗിയുള്ള റൂട്ടാണ്. MVD petrol. നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് Andhakaranazhi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ കാണുന്ന സ്ഥലമാണ് അന്ധകാരനഴി ബീച്ചിന്റെ ഏരിയ എന്ന് പറയുന്നത്. ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇന്ന് പാർക്കിംഗ് ഫീ പിരിക്കാൻ ആരുമില്ല. പക്ഷെ ഇവിടെ ചില ദിവസങ്ങളിൽ വരുമ്പോ പാർക്കിംഗ് ഫീ പിരിക്കാനായിട്ട് ആൾക്കാരുണ്ടാവും. എന്താ Andhakaranazhi beach. പക്ഷെ ഇപ്പൊ ആരുമില്ല. അന്ധകാരനഴി ബീച്ചിന്റെ ആ ഒരു ഏരിയ ഒക്കെ കിടക്കുന്ന കിടപ്പ് നോക്കി, ഇതൊക്കെ കുറച്ചും കൂടെ ഒക്കെ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തിടുമായിരുന്നു, അടിപൊളിയായിരുന്നു. എൻട്രൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ എല്ലാം ഈ പറഞ്ഞ പോലെ ശോക അവസ്ഥയിലാണ് കിടക്കുന്നത്. Sad to see this. ഇതെന്തുവാണ് ഇത്?
ഇത് സ്മാരകം വന്നു.
ഇത് അല്ല അല്ല, ഇത് എന്തോ ഒരു അമ്യൂണിറ്റി സെന്റർ പണിയാനായിട്ട് തുടങ്ങിയതോ പണിതോ അങ്ങനെ എന്തൊക്കെയായിരുന്നു തോന്നുന്നു. അതിവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ് ഗൈസ്. നോക്കൂ, ആ അവിടെ ഒരു ലൈറ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവം ഉണ്ട് കണ്ടില്ലേ? പക്ഷെ നമ്മുടെ ഇത് പുതിയതായിട്ട് പണിത ലൈറ്റ് ഹൗസ്. നമ്മുടെ പഴയ ലൈറ്റ് ഹൗസിന്റെ 7 അയലത്തൊന്നല്ല, ഒരു 10 അയലത്ത് പോലും അതിന്റെ ഒരു ഭംഗി വരില്ല.
ആ, അവരെടുപ്പില്ല. അതെന്തല്ലേ താഴെ ഒരിതും മേളിലൊരിതും അല്ലേ?
ഇത് വാട്ടർ ടാങ്ക് പോലെ ഉണ്ട് കണ്ടിട്ട്.
ആ,
ഇത് ശരിക്കും പൊഴിയല്ലേ ഇത്? ആ, ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വേലിയേറ്റം വേലിയിറക്കം ഭാഗങ്ങളിലൊക്കെ സംഭവിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ പണ്ടൊരു ഇടുങ്ങിയ പാലമായിരുന്നു. ഇപ്പൊ ഇവിടെ ഒരു പുതിയ പാലം വന്നു. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. ഇവിടെ നിന്ന് 5-6 കിലോമീറ്റർ ഉള്ളു ശ്വേതയുടെ വീട്ടിലേക്ക്. Andhakaranazhi ബീച്ചിന്റെ തൊട്ടടുത്താണ് ശ്വേതയുടെ വീട്.
പണ്ടൊക്കെ ചില്ല് ചെയ്യാൻ വന്നോണ്ടിരുന്ന സ്ഥലമാണ്.
എവിടാ ചില്ല്? നീ വന്നിട്ടുണ്ടോ ഇവിടെ ചില്ലാൻ? ചില്ല് പറക്കാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. പോവാന്ന് അവിടെ.
യെസ്, പള്ളിത്തോടല്ലേ ശ്വേത? ഇത് പള്ളിത്തോട്, Pallithode.
Yes, Pallithode.
അതായത് Arthunkal ബീച്ചിൽ നിന്ന് ശ്വേതയുടെ വീട്ടിലേക്ക് പോകുന്ന ഭാഗമാണിത്. ഇവിടെ മൊത്തം ചെമ്മീൻ, രണ്ട് സൈഡിലും ചെമ്മീൻ കെട്ടാണ്.
രണ്ട് സൈഡിലും വെള്ളമാ.
ഇപ്പുറത്തും ചെമ്മീൻ കെട്ടാണ്, ഇപ്പുറത്തും ചെമ്മീൻ കെട്ടാണ്. ഇതിലിവിടെ രാത്രി പോകുമ്പോഴത്തേക്കിനും നല്ല വൈബാണ്. രാത്രി വണ്ടിയൊന്നും ഉണ്ടാവില്ല, നല്ല പറപ്പിച്ച് പോകാൻ പറ്റിയ റൂട്ടും കൂടെയാണ്. പിന്നെ ഇവിടെ ഒരു ഷാപ്പുണ്ട് ആ ഭാഗത്ത്, അവിടെ എവിടെയായിട്ടൊരു ഷാപ്പ്. ആ ഇതുണ്ടോ?
ഓ, അടിപൊളി വൈബ്.
KSRTC bus
ഓ, കിടിലൻ വൈബ്.
ഷാപ്പി പോയാലാ ഫുഡ് അടിക്കാം.
ഷാപ്പിൽ പോണ്ട ഇപ്പൊ ഫുഡ് അടിക്കണ്ട, ഇപ്പൊ നമുക്ക് പിന്നെ വരാം.
ഛേ,
കണ്ടോ, ഇത് നല്ലൊരു കിടിലൻ ഒരു ഷാപ്പുണ്ട്. ഇതൊക്കെ പുതിയതാ കേട്ടോ.
ഇത് ഇവിടെ ഇത് പഴയതാ,
ഇവിടെ ഒരെണ്ണം ഉണ്ട്. അതുകൊണ്ട് അവിടെ
ഇത്
KSRTC bus.
KSRTC ബസ്സിന്റെ ഷേപ്പിൽ അവിടെ ഒരു ഷാപ്പുണ്ട് കണ്ടല്ലേ?
KSRTCയുടെ
എന്താ അല്ല,
അതാണ് ഫേമസ്.
നല്ല അടിപൊളി മീൻകറിയും അടിപൊളി സാധനം.
അതെ അതെ അതെ. അങ്ങനെ കുറച്ച് കിടിലൻ സ്ഥലങ്ങള് ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ എറണാകുളത്തിന്റെ ഒരു 1 അവർ ഡ്രൈവിലുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ കുറെ സ്ഥലങ്ങളുള്ള ആ ഒരു ശ്വേതയുടെ ഗ്രാമത്തിലൂടെയാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്വേതയുടെ ഗ്രാമം,
എന്റെ ഗ്രാമമാണ്,
ശ്വേതയുടെ ഗ്രാമം അല്ലേ ശ്വേത?
സിറ്റിയാണ്, സിറ്റി, തുറവൂർ സിറ്റി.
സിറ്റി അല്ല, ടൗൺ Town town.
നമ്മള് ശ്വേതയുടെ വീട്ടിൽ വന്നു. നമ്മള് ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തേങ്ങ, പൂജാ സാധനങ്ങളാണ്.
പൂജാ സാധനങ്ങളാ.
തേങ്ങ, തൊണ്ട്, ഇത് തുളസിത്തറയ്ക്കകത്ത് ഇടാനുള്ള മണ്ണ് ഞങ്ങൾ കോഴഞ്ചേരിയിലെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. പിന്നെ നമ്മൾ ഐക്യന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പെട്ടികളൊക്കെയാണ് ഇത് ഈ ഇരിക്കുന്നത്. ഐക്യന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ അതൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെ പൊട്ടിച്ച് വെക്കേണ്ട സമയമാകാറായി. അപ്പോൾ നമ്മളിതൊക്കെ കൊണ്ടുപോവാണ്. ഞങ്ങൾക്ക് കുറേ പൂജകളും മറ്റു പരിപാടികളൊക്കെ ഉണ്ട്. ഹൗസ് വാമിങ്ങിൻ്റെ സമയമാകുമ്പോഴത്തേക്കിനും അതിന് വേണ്ടി നമുക്ക് ഈ സാധനങ്ങളൊക്കെ വേണം. പാല് കാച്ചാൻ വേണ്ടിയുള്ള പാത്രം,
ഇതിലാണ് പാല് കാച്ചുന്നത്.
ഇതിനാണ് നമ്മൾ പാല് കാച്ചാൻ പോകുന്നത് അല്ലേ? ആ പിന്നല്ല. ഇപ്പൊ കേറിയിട്ട് ബഹളം ഉണ്ടാക്കുവേ. ആയി
സാർ ബാക്കിലിരുന്നൂടെ?
സ്ഥലമുണ്ടോ? എന്നാ നീ ഇരുന്നോ. നിനക്കല്ലേ ബാക്കി ഇരിക്കാൻ ഇഷ്ടം. നിനക്ക് നീ അവിടെ ജാം പാക്ഡ് അല്ല, ജിം പാക്ഡ്, ജിം, നീ അവിടെ ജിം പാക്ഡ് ആണ് ശ്വേത
ജിം
മതി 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 മതി.
കേട്ടാ. നീ അനങ്ങൂല.
യെസ്. അപ്പൊ നമ്മൾ ഋഷി ബേബിയുടെ മുടി വെട്ടാൻ വന്നിരിക്കുന്നത്. വേണ്ട വേണ്ട എന്ന് തുടങ്ങി പറച്ചിൽ ബഹളമാണ്. മുടി വെട്ടാ ഋഷി കേട്ടോ. ബഹളം തുടങ്ങി. ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവാ കേട്ടോ ഋഷിയുടെ ബഹളം.
യൂട്യൂബിൽ ഇടുവെന്നാണ് കേട്ടോ.
പിന്നെ നമുക്ക് പെണ്ണുങ്ങളൊക്കെ നോക്കണ്ടേ, സുന്ദരനാവണ്ടേ?
യൂട്യൂബിൽ ഇടാൻ വേണ്ടി ഞങ്ങൾ വീഡിയോ എടുക്കുന്നു. അയ്യോ, മുടി വെട്ടി കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല, പോവാൻ കഴിഞ്ഞില്ല.
ഇപ്പൊ ആശാൻ മനസ്സിലായി, ആശാൻ നല്ല സുന്ദരനാവാന്ന്. അല്ല Rishi, did you like it?
Yes മുൻസാണ്.
അതെന്തുവാ?
അത്
ഗ്യാസ് പോയി. ഓഹോ, വാവ്, ഇതാരാ? ശുണ്ടരക്കുട്ടനാണോ?
സുന്ദരക്കുട്ടൻ.
അയ്യോ,
ആ ആ ഇറങ്ങിപ്പോയി കഴിഞ്ഞു.
അത്രേ ഉള്ളു. ഇനി നമുക്ക് കളിക്കണം. ഇവിടെ കളിക്കാൻ കുറെ സാധനങ്ങളുണ്ട്. അതാണ് ഈ പോകുന്നത് ഓടി ഓടി. സാർ ബലൂൺ വേണ്ടേ സാറിന്? ഇതാണ്ട ചേച്ചി ബലൂൺ തരുന്നത് നോക്ക്.
അയ്യോ, ബലൂണിതാ.
ഇതാ മേടിക്ക്,
മിഠായി വേണോ? അമ്മ വരും, ആദ്യം വരും, എന്നിട്ട് മിഠായി. ആ മിഠായില്ല, ബലൂൺ ഫസ്റ്റ് ബലൂൺ. ആ ഫസ്റ്റ് ബലൂൺ
ബലൂൺ മേടിക്ക്, ഇല്ലെങ്കിൽ അമ്മ മേടിക്കുവേ.
എന്നിട്ട് ബലൂൺ ഇത് തരാം, മിഠായി തരാം. ഇത് മേടിച്ചിട്ട് മമ്മ കൊടുക്കും.
ആ ട്രാക്ക് വരട്ടെ, ട്രാക്ക് വരട്ടെ.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
വാ വരെ വാ.
ഹിന്ദുവാര് മുസൽമാനാര് ക്രിസ്ത്യാനിയാര് കണ്ടാലൊരാചാര് അവൻ പാങ്കാലയമായി. ആയിരമായിരം മദനദളങ്ങൾ ആയുധപ്പുരകളായി. മനുഷ്യൻ മതങ്ങൾ സൃഷ്ടിച്ചു, മനസ്സു പങ്കുവച്ചു.
കണ്ടോ അമ്മ, ഒളിഞ്ഞു കിടന്ന കലാകാരനൊക്കെ ഉണർന്നു വരുന്ന കേട്ടോ.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു,
അപ്പം പണ്ട് നല്ല അടിപൊളിയായിട്ട് പാടുമായിരുന്നു. ഇത് ഹാർമോണിയൊക്കെ വായിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടാ. ഞാൻ ഒരു ഹാർമോണിയം വാങ്ങിച്ചു തരുന്നതാണ് അപ്പന്.
മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
ആ, കൈയടിച്ചേ കൈയടിച്ചേ കൈയടിച്ചേ. ക്ലാപ്പ്. അടിപൊളി, പൊളിച്ചു. ആയ്, വാ. ആ, പിന്നല്ല.
എത്ര വർഷം കൊണ്ടാണെന്നറിയാമോ ഹാർമോണിയം വായിക്കുന്നത്?
ആ, ഇതൊക്കെ ഈ കഴിവൊക്കെ ഉണ്ടായിരുന്നു.
ഹാർമോണിയം വായിക്കുമായിരുന്നു, ബുൾബുൾ വായിക്കുമായിരുന്നു, വയലിൻ അടിക്കുമായിരുന്നു, മൗത്ത് ഓർഗാൻ വായിക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു.
എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടാ. ആ,
അല്ലാതെ ഉമ്മ പാട്ട് പാടുമായിരുന്നു.
ഞാനിതൊക്കെ വാങ്ങിച്ചു തരട്ടെ?
എത്ര വർഷം കൊണ്ടാണെന്നറിയാം ഞാൻ ഇതൊക്കെ കൈ കഴക്കുന്നു.
ഞാൻ ഹാർമോണിയം വാങ്ങിച്ചു തരട്ടെ? ഹാർമോണിയം വാങ്ങിച്ചു തരട്ടെ?
അത് ഞാൻ എടുത്തേ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
എല്ലാവരും വലത്തേ കൊണ്ടാണ് ചെയ്യുന്നത്. അത് കട്ടേ നോക്കാനും പാടില്ല.
അപ്പനാരാ മോൻ? ആ,
കട്ട നോക്കാതെ അതിൻ്റെ ശബ്ദം കേട്ട് വേണം കട്ട ഇതാക്കാൻ.
അടിപൊളി. എന്തായാലും തകർത്തോട്ടോ, രക്ഷയില്ല.
ഹാർമോണിയം പാടാൻ നേരത്ത് കട്ട നോക്കാൻ പാടില്ല. കട്ട അല്ലേലും ആരും നോക്കാറില്ല.
നമുക്ക് ലാലേട്ടൻ പറയുന്ന പോലെ നമുക്ക് അതൊക്കെ എടുത്തു വെച്ചിട്ട് ഒരു സംഗീത കച്ചേരി തന്നെ നടത്താം. അതാണ്.